പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശു എന്ന നാമം ആവർത്തിച്ച് ജപിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ: ദുഃഖിതർക്ക് ആശ്വാസം, ബലഹീനർക്ക് ശക്തി, സർവരോഗശാന്തി, ഈ ലോകത്തിൽ ലഭിക്കാവുന്ന സ്വർഗീയ ആനന്ദം, അനുദിനം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ പങ്കാളിത്തം, ഈ ബലികൾ കാഴ്ചവെക്കുമ്പോൾ ശുദ്ധീകരണാത്മാക്കൾക്ക് മോചനം, ഉപദ്രവിക്കാൻ വരുന്ന സാത്താൻ ഓടിമറയും, സഹിക്കാൻ ശക്തി കിട്ടും, സഹനം സന്തോഷമാകും, കടമകൾ കൃത്യമായി ചെയ്യാൻ കഴിയും, കള്ളം പറയില്ല, കുറ്റം പറയില്ല, നാം ആയിരിക്കുന്നിടം വിശുദ്ധമാകും, കുട്ടികൾക്ക് പഠനം എളുപ്പമാകും, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഗ്രഹണശക്തി ഇവ ലഭിക്കും. അവർ സത്സ്വഭാവികളായി വളരും. എന്റെ നാമത്തിൽ ചോദിക്കുന്നവയെല്ലാം എന്റെ പിതാവ് സാധിച്ചു തരും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ട് എപ്പോഴും ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുക. നമുക്കൊന്നു ചേർന്ന് യേശുനാമം വിളിച്ചപേക്ഷിക്കാം. നിത്യപിതാവിന്റെ വത്സലപുത്രനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ലോകരക്ഷകനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ഏകരക്ഷകനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. നിത്യപ്രകാശമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. വചനമാകുന്ന യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. കന്യാമറിയത്തിന്റെ പുത്രനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ജീവനും പുനരുത്ഥാനവുമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. പാപമോചകനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ഗുരുവും നാഥനുമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. സൗഖ്യദായകനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. സർവശക്തനായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ജീവജലത്തിന്റെ ഉറവിടമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. നിത്യജീവന്റെ അപ്പമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. സമാധാനദാതാവായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ശാന്തശീലനും വിനീത ഹൃദയനുമായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു.
നല്ല ഇടയനായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ലോക അവസാനം വരെ കൂടെ ഉണ്ടായിരിക്കുമെന്നരുൾ ചെയ്ത യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ആദിയും അന്ത്യവുമായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നരുൾ ചെയ്ത യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.